പ്രിയമുള്ളവരെ, അറിവിന്റെ അക്ഷയച്ചെപ്പ് തുറക്കുവാൻ അക്ഷരത്താക്കോൽ തന്ന മാതൃവിദ്യാലയമായ കൊട്ടോടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്ന് സപ്തതി ആഘോഷങ്ങളുടെ നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കൊട്ടോടി ടൗണിലെ കടവരാന്തയിലായി മണൽത്തരികളിൽ എഴുതി തുടങ്ങിയ പതിമൂന്ന് കുട്ടികളുമായി തുടക്കം കുറിച്ച വിദ്യാലയം ഇന്ന് എഴുപതാം വാർഷികാഘോഷത്തിനായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിന് വൈകുന്നേരം നാല് മണിക്ക് വിളംബര ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന വാർഷികാഘോഷത്തിൽ മധുമാഷ് നഗർ കൊട്ടോടി സ്കൂളിന്റെ പ്രധാന വേദിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് പുഴയോരം വാർഷികാഘോഷം ബഹുമാനപ്പെട്ട കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അവർകൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് പ്രൗഢവും ദീപ്തവും സമർപ്പിതവുമായ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപികയായ ശ്രീമതി ബിജി ജോസഫ് അവർക്ക് യാത്രയയപ്പും നൽകുന്നതാണ്. ജനുവരി പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പൂർവ്വ അധ്യാപക സംഗമവും നടക്കും. ജനുവരി പതിനേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ കളക്ടർ ശ്രീ ഇമ്പശേഖർ I A S അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപക സംഗമവും പ്രധാനാധ്യാപികയായ ശ്രീമതി ബിജി ടീച്ചർക്കുള്ള യാത്രയയപ്പും കൂടാതെ ആട്ടവും പാട്ടും അരങ്ങു തകർക്കുന്ന വേദിയിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങുണർത്തുന്ന പുഴയോരം വാർഷികാഘോഷത്തിലേക്ക് ഏവരെയും സ്നേഹാദരവുകളോടെ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.